പറഞ്ഞേ, ഞാൻ ക്രിസ്തുവിൽ തീരുമാനിക്കുന്നു.
ഞാൻ ക്രിസ്തുവിൽ തീരുമാനിക്കുന്നു.
ഇനി ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഞാൻ കരയത്തില്ല.
ഇനി ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഞാൻ കരയത്തില്ല.
ക്രിസ്തു കൈമോശം വന്നാൽ മാത്രമേ
ക്രിസ്തു കൈമോശം വന്നാൽ മാത്രമേ ഞാൻ വലിയ വിഷമം പരിശുദ്ധ അമ്മയെ പോലെ പ്രകടിപ്പിക്കുകയുള്ളൂ.
ഞാൻ വലിയ വിഷമം പരിശുദ്ധ അമ്മയെ പോലെ പ്രകടിപ്പിക്കത്തുള്ളൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, സുവിശേഷത്തിന്റെ പക്വതയിലേക്ക് പരിശുദ്ധ അമ്മ പ്രകടിപ്പിച്ച ജീവിത സമീപനത്തിലേക്ക് ഉടമ്പടിയിലൂടെ
ആത്മാവേ പരിശുദ്ധാത്മാവേ, സുവിശേഷത്തിന്റെ പക്വതയിലേക്ക് പരിശുദ്ധ അമ്മ പ്രകടിപ്പിച്ച ജീവിത സമീപനത്തിലേക്ക്
ഉടമ്പടിയിലൂടെ
എന്നെ ഉയർത്തണമേ.
എന്നെ ഉയർത്തണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മരിയൻ എന്ന് പറയണത് ഒരു നീ ജീവിത സമീപനവുമാണ്, അതുപോലെ തന്നെ ഒരു സംസ്കാരമാണ്. മരിയൻ ഒരു സ്വഭാവമാണ്. മരിയൻ സ്വഭാവം, മരിയൻ സമീപനം, മരിയൻ സംസ്കാരം. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിനെ അടിസ്ഥാനമാക്കി മുന്നേറുന്ന മറിയത്തിൻ്റെ ജീവിത സമീപനങ്ങൾ നമ്മളെ സുവിശേഷ പക്വതയിലേക്ക് നയിക്കും. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇങ്ങനെ ദൈവസ്നേഹത്തോടെ ജീവിതത്തെ സുവിശേഷ വിഹിതമായി സമീപിച്ചുകൊണ്ട് ഈടുള്ള വിശ്വാസിയായി മാറുമ്പോൾ ആണ് അഭിഷേകം നമുക്ക് ലഭിക്കണത്. ദൈവമായിട്ട് ഓൺലൈനായി കഴിഞ്ഞാൽ പിന്നെ അഭിഷേകം തുടങ്ങും. അഭിഷേകം ആദ്യം അറിവായിട്ട് നമുക്ക് വരണത്. അറിവിൻ്റെ ആത്മജ്ഞാനം പ്രാപിക്കുമ്പോഴാണ് അറിവിൽ ഒരു ഇന്ദ്രിയം കൂടി കയറുമ്പോൾ ആത്മാവിൻ്റെ ഇപ്പം നമ്മൾ അന്ധകരണം, അന്തർനേത്രം, അന്തർജ്ഞാനം എന്നൊക്കെ പറയത്തില്ലേ. അപ്പം ആന്തരിക മനുഷ്യൻ്റെ അവയവങ്ങൾ ദൈവത്തെ അറിയുന്ന സംവേദന ക്ഷമതയുള്ള സംവിധാനങ്ങൾ കൂടി അതിനകത്ത് പങ്കെടുക്കുമ്പോൾ ഈ അറിവൊക്കെ അഭിഷേകമായിട്ട് മാറും. അഭിഷേകമായി മാറിയാൽ എന്താ ഗുണം? നമുക്ക് വചന ഇപ്പം തന്നെ കർത്താവ് ചോദിക്കണില്ലേ, അമ്മ അമ്മ രക്ഷപ്പെട്ടത് എവിടെയാണ്? വചനം അഭിഷേകപൂർവം ഗ്രഹിക്കാൻ കഴിഞ്ഞപ്പോഴാണ് അമ്മ രക്ഷപ്പെട്ടത്. ഇപ്പം ഈശോ എന്താ പറഞ്ഞത്? ഈശോ നോട്ടടിക്കണേ ചെയ്തത്. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോഴേ ഈശോ എന്താ പറഞ്ഞത്? എനിക്കും നിനക്കും എന്ത് അല്ലേ, രണ്ടേ നാലല്ലേ? അത് നിങ്ങൾ അമ്മ അമ്മയുടെ അടുത്ത് നെഗറ്റീവാണ് പറഞ്ഞിരിക്കണത്. പക്ഷെ അമ്മ അതിൻ്റെ അകത്ത് അഭിഷേകമുള്ളത് കൊണ്ടാണ് അത് പോസിറ്റീവായിട്ട് തിരിച്ചറിഞ്ഞത്. എന്താണ് ഇപ്പം അമ്മയോട് എന്താ അമ്മ ഈശോയുടെ എന്താ പറഞ്ഞത്? രണ്ടേ നാലിൽ യോഹന്നാന്റെ സുവിശേഷം, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ ഈശോ എന്താ തിരിച്ചു പറയണത്? അതിനെനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനി സായിട്ടില്ല. അപ്പോൾ എൻ്റെ സമയം ഇനി ആയിട്ടില്ലെന്ന് പറയുമ്പോഴേ അഭിഷേക വിധി പ്രകാരം അമ്മ എങ്ങനെയാണ് അത് ഗ്രഹിക്കണത്? അപ്പോൾ സമയം കഴിഞ്ഞിട്ടില്ലെന്നാ. മനസ്സിലായില്ലേ? അനുഗ്രഹത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടില്ല, ആയിട്ടില്ലെന്ന് പറയുമ്പോൾ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കൾ, ഇതുപോലെ തന്നെ ഒരു അഭിഷേക നിലവാരമുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഉടമ്പടിയിൽ നിന്ന് വിട്ടു പോരുതെന്ന് പറയാനുള്ള ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ദൈവ ഇപ്പോൾ ഉടമ്പടി ക്രമപ്രകാരമുള്ള ചിട്ടപ്പടി നിങ്ങൾ കൃപാസനത്തിൽ വരണമെന്നോ അല്ലെങ്കിൽ കൃപാസനത്തിൽ തന്നെ കെട്ടിക്കേട്ട് കാണാത്ത കയറി ഇവിടെ കെട്ടിയിടണമെന്നുള്ള നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉടമ്പടി വന്നില്ലെങ്കിലും ഇവിടെ ഈ ഉടമ്പടിയുടെ ലൈഫിൻ്റെ കാലം കഴിഞ്ഞാലും നിങ്ങളെ ഹൃദയത്തിൽ ഇത് ഫോളോ ചെയ്തുകൊണ്ട് പോകണം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ദൈവസ്നേഹത്തോടെ കാര്യം വളരെ പ വളരെ പക്വതയുള്ള മാതൃകാപരമായ സത്യസന്ധമായ ദൈവം അംഗീകരിക്കുന്ന പതിനായിരങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങളുള്ള, നമുക്കറിയാവില്ല വിശ്വാസത്തിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പി എസ് സിയുടെ ഒരു ചെയർമാൻ ഉണ്ടായിരുന്നല്ലേ ഇവിടെ, രാധാകൃഷ്ണൻ സാർ അല്ലേ? രാധാകൃഷ്ണൻ സാർ ഇപ്പോൾ ഇവിടെ ഒരു ഭയങ്കര വിവാദം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഷംസീർ ഒരു വിവാദം ഉണ്ടാക്കി. നിങ്ങൾ പത്രം വായിക്കുന്നുണ്ടോ? ആ, എന്താ വിവാദം എന്താണ്? ഗണപതി പ്ലാസ്റ്റിക് സർജറി ചെയ്തെന്നും പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറയേണ്ട ആവശ്യമൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതത്തെ നല്ല ശരിക്കും ഉയർത്തി പറയുന്ന ആളാണ്. അപ്പം മറ്റുള്ളവരെ താഴ്ത്തി പറയേണ്ട കാര്യമില്ല. പക്ഷെ താഴ്ത്തി പറഞ്ഞാണെന്ന് ഞാൻ കരുതണില്ല. എന്താ കാര്യത്തിന് അദ്ദേഹവും ഞാനുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ഒരു മാസം മുമ്പ്, അദ്ദേഹം അധ്യക്ഷനായിട്ട്. അപ്പോൾ അദ്ദേഹം അന്ന് ഉദ്ഘാടനമായിട്ട്. അപ്പം അന്ന് ഷംഷീർ പറഞ്ഞത്, ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞത് മുഴുവനും ശാസ്ത്ര കാര്യങ്ങളാണ് പറഞ്ഞത്, എ ഐയെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അവളുടെ നേച്ചറാണത്. എല്ലാ സ്ഥലങ്ങളിലും പോയി കുഞ്ഞുങ്ങളിലും ശാസ്ത്രീയ ബോധം ഉണ്ടാക്കാൻ വേണ്ടി പുള്ളി സംസാരിക്കും. പുള്ളി എവിടെ സംസാരിച്ചാലും ശാസ്ത്രത്തിൻ്റെ ഒരു പങ്ക് അതിനകത്ത് ഉണ്ടാകും. ആ രീതി പറഞ്ഞു പോയതാണ് സംഭവം. അല്ല പുള്ളി മോശം ഉദ്ദേശിച്ച് ഏതെങ്കിലും ഒരു മതത്തെ ഉപദ്രവിക്കണമെന്ന കാര്യത്തിൽ കൂടി പറഞ്ഞതല്ല. പുള്ളി അങ്ങനെ ശാസ്ത്രീയമായിട്ടാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കേണ്ട രീതിയാണത്. പക്ഷേ എന്താ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു നല്ല അദ്ദേഹത്തിൻ്റെ മതത്തിൽ സുന്ദരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം മറ്റുള്ളവരുടെ മതത്തിന് അങ്ങനെ സംസാരിക്കുമ്പോൾ ഈ സാധനം തന്നെ പ്രധാനമന്ത്രി പണ്ട് പറഞ്ഞിട്ടുണ്ട് സെമിനാറിൽ, സെയിം തിങ്. അന്ന് ആർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാര്യം സ്വന്തം വീട്ടിലുള്ളവരും അമ്മയൊക്കെ പറഞ്ഞാലും മക്കളെ തല്ലിയാലും മക്കൾക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. അതാണ് പ്രശ്നം. അപ്പം ഇത് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്തിരിക്കുന്നവർ സൂക്ഷിക്കേണ്ടതാണ്. പക്ഷേ അതിന് അതിന് ആ അതിൻ്റെ ഒരു അതിൻ്റെ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്കൊരു മനസ്സിലാവും. കമൻറ്റ് താഴെ ഇത് ഈ വിഷയത്തിൻ്റെ താഴെ കമൻറ്റുകളുണ്ട്. എന്താണ് അവസാനം വന്നപ്പോൾ എന്താ വന്നത്? ശാസ്ത്രം ഒന്ന് ഒരു സ്ഥലത്ത്, പിന്നെ എന്താണ് മിത്ത് അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറഞ്ഞ രീതിയിൽ ആ രീതിയിലാക്കി കളഞ്ഞ ആൾക്കാർ ഒരു സ്ഥലത്ത്. അപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു ഇവിടുത്തെ. അപ്പം അതിനകത്ത് ഒരു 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 കമൻറ്റ് ഇതാണ്, അതായത് ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? അമ്മ പറയാണ് ഇതാണ് നിൻ്റെ അപ്പനെന്ന് പറയണത് നമ്മുടെ വിശ്വാസം, അതാണ് വിശ്വാസം എന്ന് പറയണത്. അമ്മ പറയണത് ഇതാണ് നിൻ്റെ അപ്പൻ, ഞാൻ കുഞ്ഞുനാൾ പോലെ അപ്പനെന്ന് വിശ്വസിച്ച് പോവുകയാണ്, അതാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എനിക്കൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ ഡി എൻ എ ടെസ്റ്റിന് പോയി.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അപ്പനല്ലെന്ന്, അത് ശാസ്ത്രം. കമൻറ്റ് നമ്മൾ, അതായത് ഈ മനുഷ്യൻ കേരളം ഒത്തിരി സാക്ഷരത വളർന്നു. അപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും ആൾക്കാർക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചത് എന്താ, അപ്പോൾ ഇത് ഞാനിത് കമൻറ്റ് നോക്കിയപ്പോൾ amma പറഞ്ഞത് വിശ്വാസം, ഡി എൻ എ ടെസ്റ്റ് നടത്തിയപ്പോൾ അല്ലെന്ന് തെളിഞ്ഞത് ശാസ്ത്രം. അപ്പോൾ ഞാൻ ഇവിടെ വിഷയം ഇവിടെ ഒരു വിഷയം വരാൻ പോണത് ഡി എൻ എ ടെസ്റ്റ് നടത്താൻ ആഗ്രഹമുള്ള ആർക്കാണ്? അപ്പനെ സംശയമുള്ള ആൾക്കാരല്ലേ? നമുക്ക് സൃഷ്ടിച്ച ദൈവമാണെന്നൊരു സംശയവും നമുക്കില്ലല്ലോ, ഇല്ലേ? അപ്പനെ സംശയമുള്ള ആൾക്കാർ ഡി എൻ എ ടെസ്റ്റ് നടത്തും. യുക്തി കൊണ്ട് കാര്യങ്ങളെ കാണാൻ പോണ ആൾക്കാർ ദൈവത്തിൻ്റെ കാര്യത്തിൽ പോലും ശാസ്ത്രം ഉപയോഗിക്കും. ദൈവം ശാസ്ത്രത്തിനെ പരിധി വരുന്ന സബ്ജക്റ്റ് അല്ല. ദൈവം ശാസ്ത്രത്തിനെ പരിധി വരുന്ന സബ്ജക്റ്റ് അല്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവം വിശ്വാസത്തിൻ്റെ പരിധി വരുന്ന സബ്ജക്റ്റാണ്. അതുകൊണ്ട് രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്, രാധാകൃഷ്ണൻ സാറ് പി എസ് സി ചെയർമാനാണ്, വിശ്വാസികളുടെ അടിസ്ഥാനം എന്താണ്? അനുഭവങ്ങളാണെന്ന്. അനുഭവങ്ങളാണ് ഈ ഓരോ മതത്തെയും നിലനിർത്തുന്നതും അതിനെ ഉയർത്തുന്നതുമെല്ലാം ആ വിശ്വാസികളുടെ അനുഭവങ്ങളാണ്. അനുഭവങ്ങൾ സംസ സംസാരിച്ചോളും. ഇപ്പം കത്തോലിക്ക സഭയുടെ നിലപാടെന്താണ്? അനുഭവമാണെങ്കിൽ പോലും അത് ശാസ്ത്രീയമായിരിക്കണമെന്നാണ്. അതാണ് സ്വഭാവം. അതാണ് കൃപാസനം ഹോൾഡ് ചെയ്യണത്. അതാണ്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ കൃപാസനത്തിൻ്റെ അനുഭവമാണെങ്കിൽ പോലും അത് ശാസ്ത്രീയമായിരിക്കണം. അതുകൊണ്ട് നമ്മുടെ ഡിസ്ക്ലൈമർ നോക്കിയാൽ മതി. നിങ്ങൾ കൃപാസനം പത്രത്തിന് താഴെ ഒരു അറിയിപ്പുണ്ട്. നിങ്ങളിവിടെ സാക്ഷ്യം പറഞ്ഞാൽ അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം സാക്ഷ്യം പറയുന്ന ആളിനാണ്. That means എന്താണ്? അത് എവിഡൻസ് എന്ന് പറയും. നമുക്കറിയാമല്ലോ, മാന ഇത് അതായത് ഒരു വിഷയത്തിന് അതിൻ്റെ മാന, ഇപ്പോൾ ഉദാഹരണം എന്താണ്? അനുമാനം. അനുമാനം നമ്മളെല്ലാവരും അനുമാനത്തിൽ എത്തിച്ചേരുകയാണ്. അനുമാനം എന്ന് പറയും, ഇൻഫറൻസ് എന്ന് പറയും. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ വിശ്വാസത്തെ പോലും, ഇപ്പോൾ വിശ്വാസത്തെ പോലും ഈ സാക്ഷ്യത്തെ പോലും ഉള്ള എന്താ വർക്ക് ചെയ്യണത്? അനുമാനങ്ങളാണ് വർക്ക് ചെയ്യണത്. ചില ആൾക്കാർക്ക് തൊട്ടനുഭവമുണ്ട്, ചില ആൾക്കാർക്ക് കണ്ടനുഭവങ്ങളുണ്ട്. അവരോടത് മാറാൻ പറഞ്ഞാൽ മാറുക. പെടൽ പോയാൽ അവർ നിൽക്കും, ഇല്ലേ? മണിപ്പൂരിൽ പെടൽ ചെത്തിയെടുത്തിട്ടും ആ കാട്ടിൽ കിടന്ന് അലരിയ പറഞ്ഞ കണ്ടില്ലേ? അതാണ് വിശ്വാസം. അമ്മയെ തൊടാൻ പറ്റുമോ? നിങ്ങളുടെ തോക്കിനോ നിങ്ങളുടെ വാളിനോ ഒരു വിശ്വാസിയുടെ നെഞ്ചത്തിട്ട് ഒന്നും ചെയ്യാനില്ല. ഈ ശരീരം കുത്തിക്കയറാൻ തരും. അപ്പോഴാണ് ഈശോ പറഞ്ഞത്, destroy this temple, I will rebuild in three days. അതാണ് വിശ്വാസം. നീ ഇത് ഈശോ തന്നെ പറഞ്ഞില്ലേ, നീ ദേവാലയം നശിപ്പിക്കുക, തൻ്റെ ശരീരത്തെക്കുറിച്ച് ഞാൻ അത് മൂന്ന് ദിവസം കൊണ്ട് പുനരുദ്ധരിക്കാം. അപ്പം വിശ്വാസം എന്ന് പറയണത് പുനരുദ്ധാനത്തിൻ്റെതാണ്. ഏത് തകർച്ച ചെയ്യുന്നു അവൻ പുനരുദ്ധരിച്ച് വരും. ഏത് തകർച്ച ചെയ്യുന്നു. ഇപ്പം മണിപ്പൂരെ സംബന്ധിച്ചിടത്തോളം വളഞ്ഞു വെച്ച് ആക്രമിക്കുന്നു. ഇപ്പം തന്നെ അവിടുത്തെ ബിഷപ്പ് പറയുന്നതിനെതിരായിട്ടാണ് കർദിനാൾ പറയണത്. ഓ കർദിനാൾ ഓൾസോൾ പറയുന്നത് അത് വർഗീയ വംശ സമരമാണെന്ന് പറയും. അവിടുത്തെ ബിഷപ്പ് പറയും അങ്ങനെയല്ല, വിശ്വാസികളെ വളഞ്ഞു വെച്ച് ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറയും. അപ്പം നമ്മൾ ആരെ വിശ്വസിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ?
അത് ഇപ്പം ഇതുപോലെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കി വരുന്നുണ്ട്. പക്ഷേ എന്ത് കൺഫ്യൂഷൻസ് ഉണ്ടായാലും കർത്താവ് കൺഫ്യൂഷൻ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, ഇല്ലേ? എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തു ജീവനെ പുനരുദ്ധരിച്ചവനാണെങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് കോടിക്കണക്കിന് മനുഷ്യരെ ഇന്ന് വരെ ജീവിച്ച് വന്നിരിക്കുന്നത് വിശ്വാസത്തിൻ്റെ കൂടെ അവൻ ജീവിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഈശോ പറഞ്ഞു, I will be with you unto the last. അന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് കാട്ടിലാണെങ്കിൽ കാട്ടിൽ, മലയുടെ അടിവാരത്തിലാണ് മടിയ മല അടിവാരത്തിൽ, കടലിലാണെങ്കിൽ കടലിൽ. I will not in any way disown you. ഞാൻ നിന്നെ ഒരു കാലത്തും നിന്നെ പുറന്തള്ളുകയില്ല. എൻ്റെ സഹോദരങ്ങൾ എന്നെ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കണം. നിങ്ങൾക്കിവിടെ പാല്, അതുപോലെ തന്നെ കഞ്ഞി, I L T S, വസ്തു വിൽപ്പന, ജോലി, വീട്, വിവാഹം എന്നും കൊന്നും നിങ്ങളിതെല്ലാം കിട്ടുമ്പോൾ ഇതാണ് ക്രിസ്തുവെന്ന് നിങ്ങൾ ധരിക്കരുത്. ഇതെല്ലാം ക്രിസ്തുവിൻ്റെ നിങ്ങളുള്ള സ്നേഹമാണ്. പക്ഷേ നിങ്ങൾക്ക് ക്രിസ്തുവിനോട് സ്നേഹമുണ്ടെങ്കിൽ അത് ഇതിലല്ല തീർക്കേണ്ടത്. അത് നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി നിത്യതയോടെ നിത്യതയെ സ്നേഹിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ നന്ദി. Hallelujah, hallelujah.
അപ്പുറത്ത് നിന്നെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി,
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും കേൾക്കുമ്പോൾ ഈ ആരാധന സമയങ്ങളിൽ ആരാധന എപ്പോൾ എവിടെ കൂടിയാലും വിദു അത് പങ്കെടുക്കുന്നവർ വിദൂരങ്ങളായിരിക്കുമ്പോൾ അവിടെ നടക്കുന്ന ദർശനങ്ങളിലേക്ക് വിശ്വാസം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആരാധനയെ കാണുന്ന പോലെ ഒരു പടമല്ല ശരിക്കും പറഞ്ഞാൽ. കുർബാനയൊക്കെ അർപ്പിക്കുമ്പോൾ കത്തോലിക്ക സഭയുടെ നിലപാട് കുർബാന ടി വിയിൽ കൂടുന്നതിനോട് സഭ എതിർപ്പാണ്. അതിൻ്റെ ടൈം കഴിഞ്ഞു. പിന്നെ ഷാലോമിലെ കുർബാനയുണ്ട്, അത് കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ളതാണ്. കാര്യം കുർബാനയെ നമ്മൾ കാണുന്നത് പടമാണ്, നമുക്കറിയാലോ. പിക്ചറിൽ എന്താ കാണുക? പിക്ചർ ട്യൂബ് എന്നല്ലേ പറയണത്, പിക്ചർ ട്യൂബ് എന്നല്ലേ പറയണത് ടി വിക്ക്, മറ്റേ മൊബൈൽ സ്ക്രീൻ എന്നല്ലേ പറയണത്. അപ്പം അതൊന്നും കുർബാനയല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ലോക്ക്ഡൗണിൻ്റെ ഒക്കെ ഒരു കാലത്ത് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാഞ്ഞതുകൊണ്ട് സഭ ഇത് അംഗീകരിച്ച പിക്ചർ തന്നെയാണത്, പടമാണ്, കുർബാനയല്ല. അപ്പം നിങ്ങൾ ആരും വിചാരിക്കരുത് മൊബൈലിലെ ഇപ്പം മൊബൈലിലെ കുർബാന. ഇപ്പം അറബി നാട്ടിലൊക്കെ താമസിക്കുന്നവരുണ്ട്, അവർ പിന്നെ കപ്പലിൽ കര കാണാതെ ആറുമാസമൊക്കെ ജീവിക്കുന്നവരുണ്ട്. അവർക്ക് കുർബാന സാധ്യമില്ല. അവർക്ക് അത് അവർക്ക് ഓപ്ഷനുണ്ട്, അവർക്ക് സഭ ഇതിനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ മൊബൈലിൽ ഇൻ്റർനെറ്റിലാണ് നെറ്റിലാണ് കുർബാന കൂടാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൂടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഫിസിക്കലായിട്ടാണ് ഇത് എപ്പോഴും കൂടേണ്ടത്. പക്ഷേ ഈ കുർബാന പി എന്താ നമ്മളുടെ ഈ കൃപാസനം ആരാധനയിൽ ഇതൊരു പടമല്ല ശരിക്കും പറഞ്ഞാൽ. കാര്യം ഇത് ഏത് സമയത്ത് ആൾക്കാർ കൂടുമ്പോഴും ഒരു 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 കൊല്ലം കഴിഞ്ഞാലും ഒരു ആറ് മാസം കഴിഞ്ഞാലും രണ്ട് ദിവസം കഴിഞ്ഞാലും ആരും അപ്പ് ചെയ്ത് രണ്ട് മാസം കഴിഞ്ഞ് കൂടിയാലും ഒക്കെ ആൾക്കാർക്ക് വിശ്വാസമുള്ളവർക്ക്, വിശ്വസിച്ച് അത് കൂടുന്നവർക്ക് ആ തത്സമയ അനുഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ വിഷയം കൈകാര്യം ചെയ്യാൻ. എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിചാരിച്ചില്ല ദൈവം ഇങ്ങനെ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന്. ഇന്റർ കോണ്ടിനെൻ്റൊക്കെ ആൾക്കാർ തളർവാദ രോഗികൾ എഴുന്നേറ്റ് പോകുന്നുണ്ട്. നമ്മൾ സാക്ഷ്യങ്ങൾ നോക്കിയാൽ മതി, ആൾക്കാർ പറയുന്ന സാക്ഷ്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ, ദൈവം നമ്മളെ നയിക്കുകയാണ്. ഈ മരിയൻ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു മാധ്യസ്ഥമാണ്. അതൊക്കെ കാനായിലെ കല്യാണത്തിന് ഇപ്പം ഇന്ന് വ്യാഖ്യാനിച്ചപ്പോൾ പരിശുദ്ധാന പറഞ്ഞില്ലേ, എന്താണ് സമയമായില്ലെന്ന് പറയുമ്പോൾ അമ്മ അത് അഭിഷേകത്തെ വ്യാഖ്യാനിക്കണത് എന്താണ്? സമയം കഴിഞ്ഞിട്ടില്ലെന്നാണ്. അതാ സമയം കഴിഞ്ഞിട്ടില്ല, ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഏത് സമയത്തും അവിടെ നമുക്ക് ഫെയ്ത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് വല്ലാത്ത ഇന്ന് വെളുപ്പിനാ ഇതിനെക്കുറിച്ച് അമ്മ എന്നോട് സംസാരിച്ചത്. സമയം കഴിഞ്ഞിട്ടില്ല എന്നാണ് അമ്മ അത് മനസ്സിലാക്കിയെന്ന്. അപ്പം അമ്മ ആ ഭാഗം എടുത്തു. അപ്പം പിന്നെ സമയം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നാ കുഴപ്പം? ഏത് സമയത്ത് വേണമെങ്കിലും അമ്മയ്ക്ക് ആപ്ലിക്കേഷൻ പ്ലേസപ്പ് ചെയ്യാൻ പറ്റും. വചനം അഭിഷേകപൂർവ്വം വായിക്കാൻ കർത്താവ് ചോദിച്ച പോലെ വചനത്തിൽ എന്ത് എഴുതിയിരിക്കുന്നോ നീ അതെങ്ങനെ വായിക്കുന്നു? നിനക്കും ആഫ്രിക്കയിലുള്ളവർക്കും അമേരിക്കയിലുള്ളവർക്കും ഒരു വചനമേ ഉള്ളൂ. പക്ഷെ അവർക്ക് വായന പലതരമാണ്. കാര്യം അവരുടെ സിറ്റുവേഷൻസ് വളരെ വ്യത്യാസമാണ്. അപ്പോൾ ഓരോരുത്തരുടെ മനുഷ്യൻ്റെ ജീവിതം സിറ്റുവേഷൻസ് വ്യത്യാസമുള്ള അനുസരിച്ച് അവനൊരു പ്രൈവറ്റ് വായനയുണ്ട്. അതാണ് ഈശോ ചോദിക്കുന്നത്, നീ അതെങ്ങനെ വായിക്കുന്നു? നിനക്ക് വായിക്കാൻ ദൈവം എങ്ങനെയാണത് വ്യാഖ്യാനിച്ച് തന്നിരിക്കുന്നത്? വ്യാഖ്യാനം പരിശുദ്ധാത്മാവിൻ്റെതാണ്. വചനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. വചനമെല്ലാം അനന്തമായ പൊട്ടൻസിയാണുള്ളത്. എല്ലാ ജനപദങ്ങൾക്ക് വേണ്ടി എല്ലാ കാലങ്ങളിലേക്കും കർത്താവിൻ്റെ സ്നേഹമായി വചനം നമ്മളിലേക്ക് വരികയാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ ആരാധന. Hallelujah.
Hallelujah, hallelujah, hallelujah.
അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേ എൻ്റെ മക്കളെ സ്തുതിക്കുന്നവരെ സ്തുതിച്ചും വിശ്വാസപ്രമാണം അറിയാവുന്നവർ വിശ്വാസപ്രമാണം ചൊല്ലിയും അതൊന്നും അറിയത്തില്ലാത്തവരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇടിപ്പിന്നൽ പോലെ കർത്താവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് എവിടെയെല്ലാം ആരെല്ലാം എന്നെല്ലാം ഈ ആരാധന കൂടുന്നുവോ അവർക്കെല്ലാം വേണ്ടി അമ്മ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് കാലാതീതയായി നമ്മുടെ കൂടെ നിൽക്കുകയാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah.
നല്ലവനായ യേശു, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കുഞ്ഞു കാര്യങ്ങളെപ്പോലും ഓർത്ത അവിടെ കണ്ണുനീരിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കണ കണ്ടെത്തുന്ന ദൈവമേ, അവൻ വിധവയുടെ ഏക മകനാണെന്ന് തിരിച്ചറിഞ്ഞ ഒറ്റ കാരണത്താൽ കുഴിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ശവപ്പെട്ടിയെ ഇടവഴിക്ക് തടഞ്ഞു നിർത്തിയ ദൈവമേ, നിന്റെ തടഞ്ഞു നിർത്തുന്ന വലിയ കരങ്ങള് തകർച്ചയിലേക്ക് പോകുന്ന, ദുരന്തത്തിലേക്ക് പോകുന്ന അങ്ങനെ മക്കളുടെ ജീവിതത്തെ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈ ആരാധനയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് മാരക രോഗങ്ങള്, തീരവേദികള്, ജീവിത ദുരിതങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
നിന്നെ വാഴ്ത്തുന്നു.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
നിന്നെ വാഴ്ത്തുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. ശക്തമായി സ്തുതിക്കട്ടെ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കും.
ഒരുമിച്ച് പാടുക. സന്തോഷത്തോടെ കൈയടിച്ചുകൊണ്ട്.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്റെ മക്കളെ, കൈകൾ രണ്ട് പേരും നിങ്ങളുടെ ശിരസിൽ വെക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളുടെ കൈകളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുത കരങ്ങളാൽ ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ കൈകളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുതകരങ്ങളായി
ഇപ്പോൾ സ്പർശിക്കണമേ.
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ,
അടിപ്പിണർ പോലെ, വൈദ്യുതാഘാതം പോലെ,
ഇപ്പോഴേ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ,
ഇപ്പോഴ്
ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ
കർത്താവിന്റെ രക്തം പടരട്ടെ.
കർത്താവിന്റെ രക്തം പടരട്ടെ.
ഞങ്ങളിപ്പോൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ,
ഞങ്ങളിപ്പോൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ,
ആരെ മനസ്സിലോർക്കുന്നുവോ,
ആരെ മനസ്സിൽ ഓർക്കുന്നുവോ, അവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
അവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. കർത്താവേ, അങ്ങയുടെ തിരുരക്തത്താൽ അവരെ തളിക്കണമേ.
കർത്താവേ, അങ്ങയുടെ തിരുരക്തത്താൽ അവരെ തളിക്കണമേ.
മാരക രോഗികൾ, തീരാവേദികൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah.
മഹത്വം,
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹത്തോടെ പാടണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴേ ഞാൻ നിങ്ങളോടുള്ള സ്നേഹത്തിലാണ് പ്രാർത്ഥിക്കണത്, അല്ലാതെ ഒരു ഇങ്ങനെ ഒരു ഫങ്ഷൻ പോലെ ചെയ്യുകയല്ല. I must know that you are healed. എനിക്ക് നിർബന്ധമാണ് നിങ്ങൾ ഇവിടുന്ന് കർത്താവിനെ കർത്താവ് നിങ്ങളെ തൊട്ടിട്ട് പോകണമെന്ന്. എനിക്ക് നിർബന്ധമാണ്. ഇവിടെ ഈ എവിടെയെല്ലാം എന്തെല്ലാം എപ്പോഴെല്ലാം ഈ ധ്യാനം കൂടിയാലും they must feel Jesus. അവർ കർത്താവിനെ തൊടണം, കർത്താവ് അവരെ തൊടണം. ഞാൻ സത്യം പറഞ്ഞാൽ പലപ്പോഴും ഓർക്കും, കർത്താവ് ഞാൻ നിന്നെ വിടത്തില്ലെന്ന് പറയും. എന്താ കാര്യം? നീ ഞങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തിയവനാ. അപ്പോൾ നീ ഞങ്ങൾക്ക് വേണ്ടി പരപിതാവ് നിന്നെ മുഴുവനായി ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതാണ്. അപ്പം നീ ഞങ്ങളുടെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ഇഹത്തിലായാലും പരത്തിലായാലും നീയാണ് ഞങ്ങളുടെ അവകാശം, നീയാണ് ഞങ്ങളുടെ ഓഹരി. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
hallelujah. യാക്കോബിനെ പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഒരു എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി താഴെ പറയുന്ന വിഷയങ്ങളാണ് പ്രാർത്ഥിക്കണത്. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളെ, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ, ചില കുഞ്ഞുങ്ങൾക്ക് മൂത്രം പോകുന്നില്ല, മലം പോകുന്നില്ല. ചില കുഞ്ഞുങ്ങളെ വീർത്തിരിക്കണതായിട്ട് ഇപ്പോൾ ഈശോ കാണിച്ചത് കണ്ണ് വീർത്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അമ്മയുടെ തോളെ കിടക്കുന്ന കുഞ്ഞ്, ഒരു വയസ്സ് പോലും ഇല്ലാത്ത കുഞ്ഞിൻ്റെ കണ്ണ് വീർത്തിരിക്കുന്നതായിട്ട് ആ കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് ഇപ്പോഴേ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഹല്ലേലൂയ. ഞങ്ങളെ വ്യക്തിപരമായി കാണുന്നത് അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
അഡിനോയിഡിൻ്റെ അസുഖമുള്ളവർ, മൂക്കിൽ ദിശ വളരുന്നവർ, അതുതന്നെ ഉദരത്തിൽ സിസ്റ്റുള്ളവർ, നിങ്ങൾക്കറിയാമല്ലോ എത്രയോ സിസ്റ്റുകളാണ് കർത്താവ് ഓരോരുത്തരും വന്ന് സാക്ഷ്യം പറയുന്നില്ല. ഓപ്പറേഷൻ പോലും വേണ്ടാതെ സിസ്റ്റുകൾ കർത്താവ് പറഞ്ഞതാണ് സംഭവിക്കുന്നത്. കർത്താവ് മോസസിനോട് പറഞ്ഞില്ലേ, നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്തുകാരെ നാളെ നിങ്ങൾ കാണത്തില്ലെന്ന്. അതുപോലെ ഇന്ന് കാണുന്ന സിസ്റ്റ് നിങ്ങൾ നാളെ കാണത്തില്ല. അത് നിൻ്റെ ദൈവത്തിൻ്റെ നിന്നോടുള്ള സ്നേഹമാണ്. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് കടക്കമ്പോളങ്ങൾ. കർത്താവ് കാണിച്ചു തരുന്നതനുസരിച്ചും പ്രാർത്ഥിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് എടുത്തും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം പ്രാർത്ഥിക്കണത് മനസ്സിൽ നിന്ന് എടുത്തല്ല, കർത്താവ് കാണിച്ചു തന്നതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു വാഴത്തോട്ടം.
ചെറുത് വാഴത്തോട്ടമല്ല, ഒരു പത്തോ പതിനായിരമോ വാഴകളുള്ള തോട്ടം. അതിന് രോഗങ്ങൾ വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ തോട്ടക്കാരുടെ രോഗങ്ങളാണ് ഇപ്പോൾ കർത്താവ് കാണിച്ചു തരാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ അത് ഏലമാകാം, ഇഞ്ചിയാകാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും. നിങ്ങൾ തോട്ടവിളയെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി നമ്മളെല്ലാവരും അവിടുന്ന് എല്ലാ ശാപങ്ങളും എല്ലാ രോഗങ്ങളും മാറിക്കൊണ്ട് അവരുടെ വിയർപ്പിൻ്റെ വില തിരിച്ചു കിട്ടാൻ വേണ്ടി കൈ ഉയർത്തി ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, അതായത് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ജോലിക്ക് പോയിട്ട് ജോലി കിട്ടാതിരിക്കുന്നവരുണ്ട്. അവർക്ക് ഇപ്പോഴും ഒരു പാർപ്പിടം കിട്ടാത്തവരുണ്ട്. വിദേശത്ത് അകപ്പെട്ടു പോയവർ, അവരിപ്പോഴും ഒളിവിൽ താമസിക്കുന്നവരുണ്ട്. തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റാതിരിക്കുന്നവരുണ്ട്. കാണാതെ പോയ ജീവിത പങ്കാളിയും മക്കളുമുണ്ട്. അവിടെ കൂടെ തന്നെയാണ് മൈസൂറിലെ എൻ്റെ മണിപ്പൂരിലെ വേദനിക്കുന്ന മക്കളെ. എവിടെയെല്ലാം രാജ്യത്തിന് വ്യത്യസ്തമായ ഭാഗങ്ങളിലെ ജാതി മതഭേദമന്യേ മനുഷ്യൻ എവിടെയെല്ലാം വേദനിക്കുന്നുവോ, എവിടെയെല്ലാം കലാപങ്ങൾ അസ്വസ്ഥതകളുണ്ടാകുന്നുവോ, അവിടെ മനുഷ്യൻ്റെ ശക്തിക്ക് അവിടെ കൺട്രോൾ ചെയ്യാൻ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടോ? അതെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയെ ഏൽപ്പിച്ചുകൊണ്ട് ഈ ആഴ്ചയിലെ ഈ രാജ്യത്ത് സമാധാനം വരാൻ വേണ്ടി ഇടിമിന്നൽ പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. അങ്ങയുടെ ആത്മാവിനെ അയച്ച് മണിപ്പൂരിന്റെ ഭൂമുഖം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 Hallelujah, hallelujah.
ആൾക്കാരുടെ ഒരു ഡിസ്പോസിഷൻ അതാണ്, എനിക്ക് മെറിറ്റില്ല, എനിക്ക് മെറിറ്റില്ല എന്നുള്ളതാണ്. കർത്താവിൻ്റെ അടുത്ത് പറയുമ്പോൾ പറയും, കർത്താവ് പറയും ഞാൻ മെറിറ്റ് നോക്കിയല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയും. ശതാധിപൻ വന്നിട്ട് പറയും എനിക്ക് മെറിറ്റില്ല, ഞാൻ നീ എൻ്റെ വീട്ടിൽ വരാൻ യോഗ്യതയില്ലെന്ന് പറയും. പക്ഷേ കർത്താവ് ആ വീട്ടിൽ ചെല്ലാതെ തന്നെ അവിടെ നിന്നുകൊണ്ട് അവൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തി. ദൈവ പൈതലേ, നിൻ്റെ പ്രാർത്ഥന നിൻ്റെ യോഗ്യത വെച്ചല്ല ഉടമ്പടി വെച്ചിരിക്കണത്, ദൈവത്തിൻ്റെ കൃപ വെച്ചാണ്. കൈയിട്ടിച്ച് കർത്താവ് ചൊല്ലി.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
എല്ലാവരും ഉടമ്പടി ധ്യാനം കൂടുന്നത് ഇപ്പം ചൊവ്വാഴ്ചയാണ് ഇത് അപ്പ് ചെയ്യണത്. അപ്പോൾ ചൊവ്വാഴ്ച വരെ ആൾക്കാരെ കാത്തിരിക്കുക. കാത്തിരുന്നിട്ട് ആ ഉടമ്പടി ധ്യാനത്തിലൂടെ ഈശോ അവരുടെ കാര്യം സംസാരിക്കും എന്ന് അവർ വിശ്വസിക്കുന്ന, അങ്ങനെ വിശ്വസിക്കുന്നവർക്കെല്ലാം കർത്താവ് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോണത് ആശുപത്രി കിടപ്പ് രോഗികൾക്ക് വേണ്ടിയാണ്. മൊബൈലും വെച്ചുകൊണ്ടിരുന്ന് ആശുപത്രി തുണ സഹോദരനായിട്ട് സഹോദരിയായിട്ട് തരുന്നവരെ, ബൈ സ്റ്റാൻഡറെ ഈ മൊബൈലും വെച്ചിരുന്നുകൊണ്ട് രോഗിക്ക് ആരാധന വെച്ച് കൊടുക്കുന്നവരെ അവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ കിടപ്പ് രോഗികളെ സ്പർശിക്കണമേ, ഈ ആഴ്ച സ്കാനിങ്ങുള്ളവരെ സ്പർശിക്കണമേ, ഈ ആഴ്ച റിസൾട്ട് ഡോക്ടറെ കാണിക്കേണ്ടവരെ സ്പർശിക്കണമേ, ഇയാൾക്ക് ഓപ്പറേഷൻ കുറിച്ചിരിക്കുന്ന പ്രസവിക്ക് കർത്താവ് ഈ പ്രാവശ്യം പ്രസവത്തിന് കുറിച്ചിരിക്കുന്നവരെ കർത്താവ് സമയം കുറിച്ചിരിക്കുന്നവരെ സ്പർശിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മക്കൾ സുഖം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലിയില്ലാത്തവരെ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, നാട്ടിൽ ശ്രമിക്കുന്നവരെ, പരീക്ഷ എഴുതി കഴിഞ്ഞവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റിസൾട്ട് ഫ്ലോപ്പായിട്ട് വന്നവർ, ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ പല മനസ്സ് കുഴങ്ങുന്നവർ, എല്ലാവരെയും അമ്മയുടെ കൈകളിൽ ഞാൻ പിടിപ്പിക്കുകയാണ്. നിങ്ങളെ വിശ്വസിക്കുക, amma നിങ്ങളെ തീർച്ചയായിട്ടും ഈശോൻ്റെ അടുക്കൽ നിങ്ങളെ സന്ധിക്കും. നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ കഴിയും. നിങ്ങൾ തന്നെ മനസ്സിൽ പറയുക, ഞാൻ സാക്ഷ്യം പറയും. amma എന്നെ സന്ധിക്കുന്ന ദിവസം ചിലരൊക്കെ വന്ന് പറയുന്നത് എന്താണ്, ഞാൻ വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല, നേരെ അമ്മയടുത്ത് വന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് പറയാമെന്ന് വിചാരിച്ചു. അത്രയും ദൈവം തന്നെ നേരിട്ട് വരികയാണ്. അപ്പം നിങ്ങൾ എവിടെയെല്ലാം, ലോകത്തെവിടെയെല്ലാം ആയാലും, ഏത് രാജ്യത്തായാലും ഇന്ത്യയിലായാലും ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി കഴിയാൻ വേണ്ടി പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഈ ആരാധനയിലൂടെ ഇങ്ങനെ സ്വന്തം സാമ്പത്തിക മേഖലകളിൽ ജപ്തി വരാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സ്ഥലം നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീട് സ്ഥലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സ്ഥലമുണ്ട് വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പലതരത്തിൽ കേസിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പോസ്കോ കേസ് ഉൾപ്പെടെ, വിവാഹമോചന കേസ് ഉൾപ്പെടെ, വസ്തു കേസ് ഉൾപ്പെടെ, സർവീസ് പ്രോബ്ലംസ് ഉള്ളവർ, കള്ളക്കേസ് അകപ്പെട്ടവർ, സർവീസ് നഷ്ടപ്പെടുത്തിയവർ, എല്ലാ കണ്ണുനീരും കർത്താവിൻ്റെ നാമത്തിൽ അമ്മമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ ഏറ്റെടുക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഓൺലൈനിലുള്ളവർ ശ്രദ്ധിക്കുക, മൗന പ്രാർത്ഥനയുടെ സമയമാണിത്. അച്ഛൻ മക്കളുടെ കാര്യങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴേ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ തിരുസന്നിധിയിൽ നിന്റെ വിഷയങ്ങൾ കണ്ണീരോടെ മൗനമായി സമർപ്പിക്കുക.
ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.